ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അഭിവന്ദ്യ സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങളെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ തൊണ്ണൂറ് വർഷക്കാലത്തോളം ഈ ലോകത്ത് ജീവിച്ച് മലങ്കര സഭയ്ക്ക് വലിയ ഒരു നേതൃത്വം നൽകിയ പിതാവാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തഞ്ച് വർഷക്കാലത്തോളം മലങ്കര സഭയുടെ കാതോലിക്കായിരുന്നു. ഒന്നാം കാതോലിക്കായ്ക്ക് ഒരു വർഷവും രണ്ടാം കാതോലിക്കായ്ക്ക് മൂന്ന് വർഷവുമാണ് ഈ സഭ നയിക്കുവാനുള്ള ഭാഗ്യം ദൈവം നൽകിയത്. തുടർന്ന് മുപ്പത്തിയഞ്ച് വർഷക്കാലത്തോളം സഭയുടെ വളരെ നിർണായകമായ ഒരു സന്ദർഭത്തിൽ ഈ സഭയെ അതിൻ്റെ തനിമയിലും സ്വാതന്ത്ര്യത്തിലും ശ്രേഷ്ഠമായി നയിക്കുവാൻ കഴിഞ്ഞ ഒരു പിതാവ് നമുക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ പാടില്ലാത്ത സഭാ നേതാവാണ്. അദ്ദേഹം ആണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സുന്നഹദോസിനാൽ മാത്രമായി വാഴിക്കപ്പെട്ട രണ്ടാമത്തെ കാതോലിക്ക. അതുപോലെ മലങ്കരയിൽ ആദ്യമായി മൂറോൻ കൂദാശ നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഈ പിതാവാണ്. എല്ലാ തരത്തിലും അദ്വിതീയമായിരിക്കുന്ന ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിനുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അദ്ദേഹം കാലം ചെയ്തതിന് ഒരു വർഷം മുമ്പ് ഏലിയാ കത്തീഡ്രലിൽ വെച്ച് നടത്തിയ ഒരു കാലുകൾ ശുശ്രൂഷയിലാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത്. അന്ന് ഒരു ബാലനായിട്ട് ആ ശുശ്രൂഷയുടെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞ് എൻ്റെ പിതാവിനോടൊപ്പം വന്ന് ആരാധനയെ സംബന്ധിച്ച കാര്യം ഇപ്പോഴും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നു. അത്രമാത്രം പ്രൗഢഗംഭീരമായിരിക്കുന്ന ശബ്ദത്തിൻ്റെ ഉടമയായി വളരെ മനോഹരമായിട്ട് അതിൻ്റെ അന്തസത്തകൾ പറഞ്ഞ് മനുഷ്യനെ മനസ്സിലാക്കിയ ആ സന്ദർഭം ഇന്നും മായാതെ നിൽക്കുന്ന ഒരു വലിയ സ്മരണയാണ്. ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്കാ ബാവായുടെ ഏറ്റവും വലിയതായ നിഷ്ഠ വ്രതനിഷ്ഠയായിരുന്നു. കേവലം ഒൻപത് വയസ്സിൽ തന്നെ പരുമലയിൽ സമർപ്പിക്കപ്പെട്ടയാളാണെങ്കിലും വിദ്യാഭ്യാസത്തിനൊക്കെ ശേഷം പുലിക്കോട്ടിൽ അഞ്ചാമൻ തിരുമേനി അദ്ദേഹത്തെ വൈദികനാക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ പോയി കല്യാണം കഴിഞ്ഞ് വന്ന് വൈദികനായാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ശമ്മാശൻ അതിന് തയ്യാറായില്ല. പരുമല തിരുമേനിയുടെ സാന്നിധ്യത്തിൽ താൻ നേടിയെടുത്തതായ ആ സന്യാസവ്രതനിഷ്ഠ അത് കളഞ്ഞു കുളിക്കുവാൻ, അത് തുടരുവാനായിട്ടാണ് തൻ്റെ ആഗ്രഹമെന്ന് വളരെ നിർബന്ധപൂർവം പറഞ്ഞതിനാലാണ് അദ്ദേഹത്തിന് പൗരോഹിത്യം നൽകുന്നത്. ആ വ്രതനിഷ്ഠ അദ്ദേഹം തൻ്റെ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചു. ആ പ്രാർത്ഥനാ ജീവിതവും ശൈലിയുമാണ് മലങ്കര സഭയ്ക്ക് വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞതായ സ്ഥലത്ത് സഭയെ ഭംഗിയായ രീതിയിൽ നയിക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സഭയോടുള്ളതായിരിക്കുന്ന മാറാത്ത സ്നേഹം. അദ്ദേഹം ഏതെല്ലാം തരത്തിൽ സഭയെ സ്നേഹിച്ചു എന്നുള്ളത് അതിനുവേണ്ടി എടുത്ത കഷ്ടപ്പാടുകളിൽ കൂടിയാണ് മനസ്സിലാവുന്നത്. ഓരോ സന്ദർഭത്തിലും സഭയുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കണമെന്നുള്ള നിർബന്ധം അദ്ദേഹത്തിനുണ്ട്.
വട്ടശ്ശേരി തിരുമേനി യെരുശലേമിൽ വെച്ച് അബ്ദുള്ള പാത്രിക്കീസിൽ നിന്ന് മെത്രാസ്ഥാനം സ്വീകരിച്ച സമയത്ത് പുന്നൂസ് റമ്പാൻ കൂടെയുണ്ടെങ്കിലും അദ്ദേഹത്തെ മെത്രാനാക്കാനായിട്ട് ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹം തയ്യാറായില്ല. കാരണം മലങ്കര സഭ അപ്രകാരം അദ്ദേഹത്തെ മെത്രാനാക്കാൻ തിരഞ്ഞെടുത്തിരുന്നില്ല. നാട്ടിൽ തിരിച്ചു വന്ന കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പത്തില് വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയതിന് ശേഷം അബ്ദുള്ള പാത്രിക്കീസ് പുന്നൂസ് റമ്പാച്ചനോട് പറഞ്ഞു, മലങ്കര മെത്രാപ്പൊലീത്തായി സ്ഥാനം നൽകാം, മലങ്കരയിലെ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ എഴുതുകയാണ്. അദ്ദേഹം അത് വിസമ്മതിച്ചു. ഒന്നാമത് വട്ടശ്ശേരി തിരുമേനിയോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്, രണ്ടാമത് അത്തരത്തിലുള്ള ഉടമ്പടി നൽകുവാൻ എനിക്ക് സാധിക്കുകയില്ല. അത് വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ആ നിലപാട് അദ്ദേഹം തുടർന്നു. കേസ് സുപ്രീം കോടതി തോറ്റത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് ഡിസംബർ മാസത്തിൽ ഏലിയ കത്തീഡ്രലിൽ വെച്ച് നടത്തിയതായ അദ്ദേഹത്തിൻ്റെ പ്രസംഗം മാർത്തോമ്മാശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൻ്റെ കീഴിൽ നാമും നമ്മുടെ സന്തതി പരമ്പരകളും ലോകാവസാനത്തോളം നിലനിൽക്കുമെന്നുള്ള പ്രഖ്യാപനം മലങ്കര സഭാംഗങ്ങളെ മുഴുവനും ത്രസിപ്പിച്ചു എന്നല്ല, ധൈര്യപ്പെടുത്തി അവരുടെ ശക്തമായ നിലപാട് ഉറപ്പിക്കാനുള്ള നേതൃത്വത്തെ അവരെ സ്വീകരിക്കാൻ. അത് അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവങ്ങളിൽ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തതിന് ശേഷം താൻ കാത്തോലിക്കാണെങ്കിലും മലങ്കര സഭയിൽ പാത്രികീസ് വിഭാഗം മെത്രാൻ കക്ഷി, ബാബാ കക്ഷി എന്നുള്ളതായ ആ വിഭാഗീയത ഒന്ന് മാറിക്കിട്ടുവാൻ പാത്രികീസിൻ്റെ ഇടപെടലുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തന്നെ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞ് ജൂലൈ മാസത്തിലാണ് അദ്ദേഹം ഹോംസിലെത്തി അപ്രേം പാത്രികീസിനെ കാണുക. വളരെയധികം ശ്രമിച്ചു, എങ്കിലും അവർ വെച്ചതായ ഡിമാൻഡുകളൊന്നും സ്വീകരിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അത് നടക്കാതെ മാത്രമല്ല, പലതരത്തിലുള്ളതായ കഷ്ടപ്പാടുകളും അദ്ദേഹം സഹിച്ചതായിട്ട് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മരണഭീതി തന്നെ നേരിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് നാട്ടിലെത്തുകയാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ സഭയോടുള്ളതായ വിശ്വസ്തത തുടർന്നു. എന്നാൽ സമാധാനത്തിലുള്ള ആഗ്രഹം വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ ആലുവ വട്ടമേശ സമ്മേളനത്തിൽ അദ്ദേഹം എടുക്കാൻ തയ്യാറായതായ സമാധാനത്തിന് വേണ്ടി എടുത്ത നിലപാട് മലങ്കര സഭയ്ക്ക് ഓർക്കുമ്പോൾ ദുഃഖമാണ്. ആലുവ വട്ടമേശ സമ്മേളനത്തിൽ അന്ന് അദ്ദേഹത്തോടുകൂടെ ശമ്മാശനായിട്ട് പട്ടമേറ്റതായ കുറ്റിക്കാട്ടിൽ അത്താനാസ്യോസ് തിരുമേനി, പരുമല വെച്ച് കുറ്റിക്കാട്ടിൽ അത്താനാസ്യോസ് തിരുമേനിക്കും പുന്നൂസ് പുന്നൂസിനും ഒരുമിച്ചാണ് ശമ്മാശപട്ടം മുറിമറ്റത്തിൽ ബാവായും പരുമല തിരുമേനിയും പുലിക്കോട്ട് തിരുമേനിയും ഒരുമിച്ച് ചെയ്യുന്നത്. അദ്ദേഹം അന്ന് മറുപക്ഷത്ത് കുറ്റിക്കാട്ടിൽ തിരുമേനി മെത്രാനായിരിക്കുമ്പോൾ അവിടെ ചെന്ന് സമാധാന ഉടമ്പടിയിൽ അവസാനമായി പറഞ്ഞു തീർത്തത് കാതോലിക്കായിട്ട് അംഗീകരിക്കാം, പക്ഷേ അത്താനാസിയോസ് തിരുമേനിയും യൂലിയോസ് തിരുമേനിയും സീമയിൽ നിന്ന് വന്ന യൂലിയോസ് തിരുമേനിയും ഒരുമിച്ച് തലയിൽ കൈവച്ച് വീണ്ടും എപ്പിക്ലേസിസ് നടത്തണം ഈ സഭയ്ക്ക് വേണ്ടി. അത് അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ദിവസം നിശ്ചയിച്ച് പിറ്റേ ദിവസം തന്നെ അതിന് തയ്യാറായി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അവിടെ ചെന്ന അദ്ദേഹം, നിങ്ങൾ തലയിൽ വെച്ച് ഇതുകൊണ്ടെങ്കിലും മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ അതിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ കർമ്മം നടത്തുവാനായിട്ട് യൂലിയോസ് തിരുമേനി അത്താനാസ്യോസ് തിരുമേനിയെ ഏൽപ്പിച്ചിട്ട് രാവിലെ തന്നെ മഞ്ഞനിക്കരയ്ക്ക് പോയി. അത്താനാസ്യോസ് തിരുമേനി പറഞ്ഞു, യൂലിയോസ് തിരുമേനിയെ ഞാനും കൂടെ കൈവെപ്പ് നടത്താനായിട്ടാണ്, അതുകൊണ്ട് ഞാൻ തന്നെ കൈവെപ്പ് നടത്തുകയില്ല. ബാബാ തിരുമേനി അത്രയും സമ്മതിച്ചിട്ടും ദൈവം സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. സമാധാനത്തിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞത്. പക്ഷെ അതും കഴിഞ്ഞില്ല.
ചിങ്ങവനത്തെ പീസ് ലീഗിന് വേണ്ടിയിട്ടും തെവോദോസിയോസ് തിരുമേനിയും മറ്റുള്ളവരെയും അദ്ദേഹം അയക്കുമ്പോഴും എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകണം എന്നുള്ളതായ ശ്രമം. അവിടെയും മലങ്കര സഭയെക്കുറിച്ച് കിട്ടുന്നതായ രീതിയിലുള്ള നിലപാടെടുത്തപ്പോൾ തെവോദോസിയോസ് തിരുമേനിയുടെ ബഥനിയിലെ തെവോദോസിയോസ് ശക്തമായ നിലപാട് ഈ സഭയെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് ബാബാ തിരുമേനിയെ വന്നറിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സമാധാനത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ സമാധാന ശ്രമത്തിൽ ആകൃഷ്ടനായിട്ട് തന്നെയാണ് നാൽപ്പത്തൊന്നിൽ വട്ടശ്ശേരി വട്ടശ്ശേരി പിന്നെ വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ച ഔഗേൻ തീമോത്തിയോസ് തിരുമേനി അന്ന് പാത്രികീസ് വിഭാഗത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹവും കെ സി ചാക്കോ സാറും രണ്ടുപേരും കൂടി ഒരുമിച്ച് അത് നിർവഹിച്ചു. ഇത്രമാത്രം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ബാബാ തിരുമേനിയെ സമാധാനത്തിൻ്റെ പേരിൽ അതിനുവേണ്ടി തയ്യാറായിട്ടും അതിൽ നിന്ന് മാറിയെങ്കിൽ ഇനിയും ഈ ബാബാ തിരുമേനി ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. പണ്ട് വട്ടശ്ശേരി തിരുമേനി കടമറ്റത്ത് ചെന്നപ്പോൾ കയറ്റാതെ ഓടിച്ചു വിട്ടെങ്കിൽ ഔഗേൻ ബാബ, ഔഗേൻ മാർ തിമോത്തിയോസ് നാൽപ്പത്തി മൂന്നിലെ ശക്തമായ നിലപാടെടുത്ത് വട്ടശ്ശേരി ഗീവർഗീസ് ബാബ തിരുമേനിയെ കടമറ്റത്ത് പള്ളിയിൽ കയറ്റുകയാണ് ചെയ്തത്. സഭയോടുള്ള യോജിപ്പ് നടത്തി അദ്ദേഹം ആഗ്രഹിച്ച ആ കാതോലിക്കതിനു വേണ്ടി ശ്രമിച്ചു. കാരണം അദ്ദേഹം മത്തായി റമ്പാനായിട്ട് യെരുശലേമിൽ താമസിക്കുമ്പോൾ അബ്ദുള്ള പാത്രികീസിൻ്റെ അടുത്ത് താമസിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് വട്ടശ്ശേരി തിരുമേനിയും മറ്റുള്ളവരും പറഞ്ഞു, ഇവിടെ ഒരു കാതോലിക്കേറ്റ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അബ്ദുള്ള ബാവായിട്ടും അബ്ദുൽ മിഷിയ ബാവായിട്ടും സംസാരിച്ചതിനുള്ള ക്രമീകരണം ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ശ്രമിച്ചതാണ്. മാത്രമല്ല, ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്ക സ്ഥാപനം നടത്തുന്ന സമയത്ത് അദ്ദേഹം റമ്പാനായിട്ട് പാത്രികീസിൻ്റെ അബ്ദുൽ മിഷിയ പാത്രികീസിൻ്റെ കൂടെ നിരണം പള്ളിയിൽ ദ്വിഭാഷിയായിട്ട് കൂടെ ഉണ്ടായിരുന്നു ഔഗേൻ മാർ ദീപത്യൂസ്. അപ്പോൾ അത്രമാത്രം അദ്ദേഹം അതിനുവേണ്ടി ആഗ്രഹിച്ചു. പക്ഷേ മറുവിഭാഗത്തിൽ നിൽക്കണമെന്നുള്ളതായ നിർബന്ധം വന്നപ്പോൾ അത് ചെയ്തു. എന്നാൽ അതിനുശേഷം അതിനുവേണ്ടി സഭയുടെ നിലപാടെടുക്കാൻ കാരണം കുറിച്ചി ബാബായുടെ ആ വലിയ സഹനശക്തി, സഭാ വിശ്വാസത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണ്.
അതോടൊപ്പം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ എഡിൻബറോ സമ്മേളനം മുതൽ ഇങ്ങോട്ട് എല്ലാ ഡബ്ല്യു സി സിയുടെ ഫെയ്ത്ത് ആൻഡ് ഓർഡർ സമ്മേളനവും പിന്നീട് ഡബ്ല്യു സി സിയുടെ പ്രവർത്തന അല്ലെങ്കിൽ ആ സമ്മേളനങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഡൽഹിയിൽ വെച്ച് നടന്ന സമ്മേളനം വരെ ഉള്ളിടത്തെല്ലാം ഇവിടുന്ന് ഡെലിഗേഷനെ അയച്ചു. സഭയുടെ ഏകത, യോജിപ്പ്, സഭകൾ തമ്മിലുള്ള ഐക്യം, ഇതെല്ലാം അങ്ങേയറ്റം സ്വപ്നം കണ്ട ഒരു പിതാവാണ്. എന്നാൽ സഭയുടെ വിശ്വാസത്തിൽ അല്പം പോലും മാറാതെ നിൽക്കുവാൻ തൻ്റെ ആ ജീവിതവും പ്രവർത്തനവും സാധ്യപ്പെട്ടു. ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ മറ്റു മനുഷ്യരോടുള്ളതായ, കഷ്ടപ്പെടുന്ന ജനങ്ങളോടുള്ളതായ താതാത്മ്യം പ്രാപിക്കുന്ന സ്വഭാവം, പ്രാർത്ഥനയും ഉപവാസവും ഏൽക്കാം എല്ലാം ദരിദ്രരെ സഹായിക്കുന്നതിനുള്ളതാണെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് സമ്പാദ്യം മാറ്റിവെച്ച് ദരിദ്രർക്ക് കൊടുക്കണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. എൻ്റെ വളരെ സങ്കീർണമായിരിക്കുന്ന സഭാ പ്രശ്നത്തിൽ ഉൾപ്പെടുമ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് യാതൊരു മടിയുമില്ലാതിരുന്ന ഒരു ഗീവർഗീസ് തൃതീയൻ ബാവായെക്കുറിച്ച് നമുക്ക് വളരെയധികം അറിവില്ല. പക്ഷേ ചരിത്രം അത് പറയുന്നുണ്ട്. അങ്ങനെ സഹാനുഭൂതി സഹോദരങ്ങളോട് പുലർത്തുവാനായിട്ട് നമുക്ക് മാതൃക നൽകിയ ഒരു വലിയ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ആ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാം. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുവാൻ, സഭയിൽ സന്യാസ പ്രസ്ഥാനം വളരുവാൻ, സഭയുടെ സമാധാനത്തിന് വേണ്ടി എന്നും ആഗ്രഹിക്കുവാനും പ്രവർത്തിക്കുവാനും, അതേസമയത്ത് സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും മാർത്തോമൻ പൈതൃകവും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ദൈവം അനുവദിക്കുന്ന പക്ഷം അടുത്ത ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി മാർത്തോമൻ പൈതൃകത്തിൻ്റെ തോമാശ്ലീഹായുടെ ചരമ ചരമത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ ഏറ്റവും മുന്നിലായിട്ട് ഓർക്കാനുള്ളത് ഈ പിതാവിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ പ്രഖ്യാപനം. അതുറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് മലങ്കര സഭയെ ഒരുമിച്ച് കൂടണം. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് രണ്ടാമതൊരു കൂനൻകുരിശ് സത്യമാണ് ഉണ്ടായതെന്നുള്ളത് നമുക്കറിയാം.
ആ സത്യം പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് താന്നപ്പോഴുണ്ടായതായ പുരുഷത്വത്തിൻ്റെ ഉണർവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ പൗരുഷത്തിൻ്റെ ഉണർവ് മലങ്കര സഭയുടെ മക്കളിൽ എന്നും ഉണ്ടാകണം. അത് നിലനിൽക്കണമെങ്കിൽ മാത്രമേ മലങ്കര സഭയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.